മഴ ശക്തമായതോടെ ചെങ്ങന്നൂരിൽ പരക്കെ നാശനഷ്ടം. റെയിൽവേ സ്റ്റേഷൻ പടിഞ്ഞാറ് ഭാഗത്ത് തോടിന്റെ സംരക്ഷണ മതിൽ പൊളിഞ്ഞു വീണു. വീടുകൾക്ക് ഉള്ളിലേക്ക് വെള്ളം കയറുമോ എന്ന ഭീതിയിലാണ് വീട്ടുകാർ.
ചെങ്ങന്നൂർ മൂന്നാം വാർഡിൽ പേരിശ്ശേരി പള്ളിക്ക് സമീപത്തെ പാടശേഖരത്തിൽ വെള്ളം കവിഞ്ഞൊഴുകി. സമീപത്തെ എട്ട് വീടുകളിലാണ് വെള്ളം കയറിയത്. മുറ്റത്ത് മുട്ടറ്റം വെള്ളമാണ്. വീടുകൾക്ക് ഉള്ളിലേക്കും വെള്ളം കയറുമോ എന്ന ഭീതിയിലാണ് വീട്ടുകാർ കഴിയുന്നത്. ഈ ഭാഗത്ത് റോഡിന്റെ ഇരുവശത്തും നിരവധി വീടുകൾ സമാന അവസ്ഥയിലാണ്.
ഇത് പുലിയൂർ ഒമ്പതാം വാർഡാണ്. ഇത് മെയിൻ റോഡാണ്, മാന്നാർ ചെങ്ങന്നൂർ മെയിൻ റോഡാണ്. ഈ റോഡിലാണ് ഈ വെള്ളക്കെട്ട് രൂക്ഷമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മലയിൽ നിന്ന് വരുന്ന വെള്ളവും ആ റോഡിൽ നിന്ന് വരുന്ന എല്ലാ വെള്ളവും ഒരുമിച്ച് ഇങ്ങോട്ടാണ് വന്നു ചേരുന്നത്. ഇവിടെ ഓട പ്രോപ്പറല്ല. ഈ ഓടയ്ക്കകത്തുള്ള മണ്ണുകളൊന്നും തന്നെ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഇത്രയും വെള്ളം ഇവിടെ കെട്ടി നിൽക്കുന്നത്. ഇത് അപ്പുറത്തും ഇപ്പുറത്തുമുള്ള വീടുകളിലേക്കാണ് ഈ വെള്ളം കയറി പോകുന്നത്. ഞങ്ങൾ നാട്ടുകാരാണ് ഇപ്പോൾ ഇതിലെ ഈ ഓടയിലെ ചപ്പ് ചവറുകളൊന്ന് ക്ലീൻ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ നമ്മുടെ എല്ലാം വീടുകളിലേക്കാണ് ഈ വെള്ളം കയറി വരുന്നത്. ഇപ്പോൾ ഇല്ലാ കാണുന്ന എൻ്റെ വീടാണ്, ആ വീട്ടിലോട്ടാണ് ഈ വെള്ളം കയറി വരുന്നത്.
ആയുർവേദ ആശുപത്രിയിൽ വെള്ളം കയറിയതോടെ അടച്ചിട്ടു. പുലിയൂർ പഞ്ചായത്തിലെ 9, 1 വാർഡുകളിലൂടെ കടന്നുപോകുന്ന മാന്നാർ പരുമല റോഡ് വെള്ളത്തിൽ മുങ്ങി. ഇതിലൂടെ വാഹനയാത്രയും കാൽനടയാത്രയും ദുഷ്കരമായി. ഈ ഭാഗത്ത് സമയത്ത് ഓട തെളിയിക്കാത്തതും മണ്ണുമൂടിയതുമാണ് പ്രധാന കാരണം. തിരുവൻവണ്ടൂർ മൂന്നാം വാർഡിൽ കടുത്ത പ്രയാസമാണ് നേരിടുന്നത്. നന്നാട് ഭാഗത്ത് പാടശേഖരങ്ങൾ നിറഞ്ഞ് വെള്ളമൊഴുകി വീടുകളിലെത്തി. അഞ്ച് വീടുകളിലെ മുറികളിൽ വരെ വെള്ളം കയറിയിട്ടുണ്ട്. News bureau, Chengannur.